He's off Rahul KP. Joel KP! Well, KP's arrived. P goes for goal. Oh, it's found its way in.
2019-ലാണ് Kerala Blasters ഇന് വേണ്ടിയുള്ള ഈ മനുഷ്യന്റെ തുടക്കം. ഇന്ത്യൻ ആരോസിൽ കളിക്കവെയാണ് blasters ഇന്റെ ക്ഷണം ആ ടീനേജുകാരനെ തേടിയെത്തുന്നത്. ഏതൊരു യുവതാരത്തെ പോലെ തന്നെ ഇന്ത്യൻ സൂപ്പർ ലീഗിന്റെ വെള്ളി വെളിച്ചത്തേക്ക് കടന്നു വന്ന രാഹുലിനും വലിയ സ്വപ്നങ്ങളായിരുന്നു. സ്വന്തം നാട്ടിലെ ടീമിന് വേണ്ടി കളിക്കുക, ഗോളടിക്കുക, കപ്പടിക്കുക എന്ന ദൃഢനിശ്ചയത്തോടെ ടീമിനോടൊപ്പം കൂടെ സഞ്ചരിക്കുന്നുണ്ട്. തന്റെ അരങ്ങേറ്റ സീസണിൽ തന്നെ സഹലിന്റെ അസിസ്റ്റിൽ നിന്നും ഒരു ഗംഭീര ഗോളും അയാൾ നേടുന്നുണ്ട്. പിന്നീട് അങ്ങോട്ട് ചെന്നൈയും മേട്ടിക്കയും ബംഗളൂരും അടങ്ങുന്ന വമ്പൻ ടീമുകൾക്കെതിരെയുമെല്ലാം ആ യുവതാരം തന്റെ സ്കോറിംഗ് മികവിനെ പുറത്തെടുക്കുന്നുണ്ട്. 2021-22 ISL സീസണിൽ ഹൈദരാബാദിനെതിരെ ഫൈനലിൽ blasters ഇന് ലീഡ് നേടിക്കൊടുത്തും കിരീടത്തിനരികിലേക്ക് ടീമിനെ എത്തിച്ചും ഒരു നായകവേഷമണിയുന്നുണ്ട്. അങ്ങനെ നീളുന്ന മനോഹരമായ 5 വർഷങ്ങൾ. 2025-ഓടെ കോൺട്രാക്ട് തീരുന്ന രാഹുലിന്റെ കരാറിനെ ടീം പുതുക്കാൻ തയ്യാറായില്ല. വൈകാതെ ഒഡീഷ രംഗത്തെത്തിയതും അയാളെ റാഞ്ചിയതുമെല്ലാം വളരെ പെട്ടെന്നായിരുന്നു. ഈയിടെയായി മോശം ഫോമിലൂടെ കടന്നു പോകുന്ന താരമാണെങ്കിൽ കൂടി രാഹുലിന്റെ വിട പറച്ചിൽ ഓരോ blasters ആരാധകനെയും വേദനിപ്പിക്കുന്നുണ്ട്. അയാളെ ഒരുപാട് വിമർശിച്ചിട്ടുണ്ടെങ്കിലും ടീം വിടുന്നത് നിരാശപ്പെടുത്തുന്നതാണ്. എങ്കിലും അയാൾ തെരഞ്ഞെടുത്ത ഇടം ഒട്ടും മോശമല്ല. ISLന്റെ പ്ലേ ഓഫിലേക്ക് കുതിക്കുന്ന odisha fc രാഹുലിന്റെ പ്ലേയിങ് സ്റ്റൈലിനോട് യോജിച്ചതായിരിക്കും. ഫോളും ജാഹും ബോമസും മൗറീഷ്യയുമെല്ലാം അടങ്ങുന്ന നിരയിലേക്ക് വിങ്ങുകളിൽ തീ പടർത്താൻ രാഹുലിനും സാധിക്കുമെന്നുറപ്പാണ്. സെർജിയോ ലൊബേറ എന്ന ചാണക്യനു കീഴിൽ പുതു അധ്യായം രചിക്കാൻ ആ 24-കാരന് കഴിയട്ടെ. blasters ഇന്റെ അടുത്ത മത്സരം ഒഡീഷക്കെതിരെയാണ്. ഒരുപക്ഷെ ലൊബേറ രാഹുലിനെ സ്ക്വാഡിൽ അവസരം നൽകിയാൽ blasters ഇനെതിരെയുള്ള രാഹുലിനെ അടുത്ത മത്സരത്തിൽ തന്നെ കാണാൻ സാധിക്കും. അയാൾ എത്രത്തോളം അപകടകാരിയാണെന്ന് മനസ്സിലാക്കാൻ കഴിയും.